നമസ്കാരം, ഡോക്ടേഴ്സ് ഇന്റർവ്യൂവിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് SREE SUDHEENDRA MEDICAL MISSION ഹോസ്പിറ്റലിലെ പ്രിസിഷൻ മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡായ ഡോക്ടർ എ ശ്രീകുമാറാണ്. സാറിനെ ഞാൻ ഈ അഭിമുഖത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം
നമസ്കാരം.
സർ. ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് നമ്മൾ എങ്ങനെയാണ് സർ ട്രീറ്റ് ചെയ്യുന്നത്?
ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ എന്ന് പറയുന്നതൊരു വലിയൊരു ഗ്രൂപ്പ് ഓഫ് ഡിസീസസ് ആണ്. അത് ഏറ്റവും കൂടുതൽ ഇന്ന് കാണുന്ന ജോയിൻസിന് വേദന, റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, പിന്നെ സോറിയാസിസ്, പിന്നെ IBS എന്ന് പറഞ്ഞൊരു കണ്ടീഷനുണ്ട്, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം. അപ്പം ഇതിനെ തുടങ്ങി പലതരത്തിലുള്ള അസുഖങ്ങളും ഈവൻ ഡയബറ്റീസ് പോലും ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ആണെന്നാണ് ഇന്ന് പറയപ്പെടുന്നത്. സോ ഇങ്ങനെ ധാരാളം രോഗങ്ങൾ ഇന്ന് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ പേര് സൂചിപ്പിക്കുന്നത് പോലെ ഓട്ടോ ഇമ്മ്യൂൺ വെച്ചാൽ നമ്മുടെ സ്വന്തം പ്രതിരോധ കോശങ്ങൾ നമ്മുടെ ശരീരത്തിൻ്റെ പല പ്രവർത്തനങ്ങളെയും തടസ്സപ്പെടുത്തുന്നു, അല്ലെങ്കിൽ രോഗം ഉണ്ടാക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇതൊരു ലോങ് ടേം ട്രീറ്റ്മെൻറ്റിലേക്ക് പോകേണ്ടി വരുന്നത്. പക്ഷേ ഇവരുടെ പലപ്പോഴും കാണുന്നത് എന്തൊക്കെ നമ്മൾ ചികിത്സിക്കുമ്പോഴും ക്വാളിറ്റി ഓഫ് ലൈഫും അതുപോലെ തന്നെ അവരനുഭവിക്കുന്ന കോംപ്ലിക്കേഷൻസും പലതും കൂടിക്കൂടി വരും. അപ്പോൾ ചിലത് രോഗങ്ങൾ കാരണം തന്നെ, പിന്നെ അതിനുപയോഗിക്കുന്ന പലതരത്തിലുള്ള മരുന്നുകളും കാരണം പലപ്പോഴും ഹൈ ഡോസ് ഓഫ് പലത് ടോക്സിക് മരുന്നുകൾ ഉപയോഗിക്കേണ്ടി വരും, പിന്നെ ഇടയ്ക്ക് നിർത്തേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ വരുന്ന പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ പലതരത്തിലുള്ള സിംറ്റംസാണ്. കാരണം ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്ന വേദന, അല്ലെങ്കിൽ പബ്ലിക്കിൽ വരാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥ, മുഖത്തായാലും കയ്യിലായാലും ഇറിറ്റേഷൻ, ചൊറിച്ചിൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. അപ്പോൾ പല രൂപത്തിൽ ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ എങ്ങനെ തടയാം എന്നുള്ളത് നോക്കിയാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ നമ്മൾ അതിനകത്ത് നോക്കുന്നത് പ്രിസിഷൻ മെഡിസിനകത്ത് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് എന്ത് പറ്റി ശരീരത്തിൽ നടക്കുന്ന ഈ പറയുന്ന കെമിക്കൽ റിയാക്ഷൻ. ശരീരത്തിൽ നടക്കുന്ന കെമിക്കൽ റിയാക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ പറയുന്നത് ബയോകെമിസ്ട്രിയാണ്, കോശങ്ങളുടെ ഉള്ളിലാണ് നടക്കുന്നത്. അതിനകത്ത് എന്തോ മിസ്റ്റേക്ക് ഉണ്ട്. ആ മിസ്റ്റേക്ക് കുറേ നാളായിട്ട് ഇങ്ങനെ നിന്നുകൊണ്ടാണ് ഹോർമോൺസിൻ്റെ ബാലൻസ് തെറ്റി, അതുകൊണ്ട് തന്നെ ഇമ്മ്യൂൺ സിസ്റ്റത്തിന് ഡാമേജ് ഉണ്ടായി. ഇത് പലപ്പോഴും ഇന്ന് വരുന്ന മിക്ക ആൾക്കാരിലെയും ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ ഇവരുടെ എല്ലാം പ്രശ്നം സ്റ്റാർട്ട് ചെയ്തത് ഒന്നുകിൽ വയറ് അല്ലെങ്കിൽ കുടലിൽ നിന്നാണ്. ഇപ്പോൾ പ്രധാനമായിട്ടും വരുന്ന ഇന്നത്തെ ജീവിതശൈലിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന ആഹാര രീതികളാണ് ഇന്നത്തെ പ്രശ്നം. ആഹാര രീതി വരുമ്പോൾ എന്ന് വെച്ചാൽ പലപ്പോഴും നമ്മുടെ ശരീരത്തിലെ അല്ലെങ്കിൽ കുടലിലെ ബാക്ടീരിയകളുടെ കൗണ്ട് കുറയുന്നു. അപ്പം നമ്മളിത് ആലോചിച്ചാൽ മതി, ബാക്ടീരിയയുടെ കൗണ്ട് കുറയുമ്പം ഫംഗസിൻ്റെ കൗണ്ട് കൂടും. ഫംഗസിന് കൂടിക്കഴിയുമ്പോഴത്തേക്ക് ഫംഗസ് പലപ്പോഴും നമ്മുടെ ശരീരത്തിൽ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിനെയൊക്കെ ഫെർമെൻറ്റ് ചെയ്യുകയും അപ്പോൾ നമ്മുടെ ഇമ്മ്യൂണിറ്റി എപ്പോഴും ഒരു വലിയൊരു ത്രട്ടനിങ്ങിലേക്ക് വരും. ആ ത്രട്ടനിങ് കണ്ടീഷനിൽ വരുമ്പോഴാണ് ബോഡി ഓവർ റിയാക്ട് ചെയ്ത് വെച്ച് എല്ലാത്തിനെയും നമ്മൾ നശിപ്പിക്കുന്നൊരു പ്രവണതയിലേക്ക് വരുന്നത്. അപ്പോൾ ഇത് തന്നെയാണ് പലപ്പോഴും ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറും ഓട്ടോ ഇമ്മ്യൂൺ ന്യൂറോപ്പതി വരെയുണ്ട്. സോ പല രൂപത്തിലുള്ള കണ്ടീഷൻസിലേക്ക് നമ്മൾ വഴുതി മാറും. അപ്പോൾ ഇതിന് നമ്മളൊരു ഹെൽത്ത് വൈസ് നോക്കുകയാണെങ്കിൽ നമ്മൾ കറക്റ്റ് ചെയ്യേണ്ടത് സ്റ്റൊമക്കും ഗട്ടുമാണ്.
ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ അവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സ്റ്റൊമക്കിൽ എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചാൽ പലപ്പോഴും ഇന്ന് ആസിഡ് കണ്ടൻറ്റ് കുറവാണ്. നമ്മൾ പലപ്പോഴും വയറിൽ നിന്ന് എരിച്ചിലും പുകച്ചിലും ഒക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ഗ്യാസ് ഉണ്ടാവും. പലപ്പോഴും ഗ്യാസ് എന്തുകൊണ്ടാണ് എന്നുള്ളൊരു ഫീലിംഗ് വരും. പണ്ടൊക്കെ ആണെങ്കിൽ ഈ വേദന വരുന്നതോ അല്ലെങ്കിൽ വരുമ്പോൾ അസിഡിറ്റി നമ്മൾ പറയും. പക്ഷേ ഇന്ന് ആസിഡ് ലോയാണ്. ലോ ആസിഡ് ആകുമ്പോഴത്തേക്കാണ് ഈ നമുക്കറിയാം എച്ച് പൈലോറൈ പോലത്തെ ബാക്ടീരിയകളുടെ കൗണ്ട് കൂടും. അപ്പോഴത്തേക്ക് അത് തന്നെ നമ്മുടെ ശരീരത്തിൽ ഡാമേജ് ഉണ്ടാക്കും. എച്ച് പൈലോറൈ കൂടുമ്പോഴത്തേക്ക് നമുക്കറിയാം ചെറുകുടൽ വരും. ചെറുകുടലിനകത്ത് ബാക്ടീരിയകൾ അധികം ജീവിക്കാൻ പാടില്ല. പക്ഷേ ചെറുകുടലിലേക്ക് ബാക്ടീരിയ കയറാൻ തുടങ്ങും. അപ്പോൾ അതാണ് small intestinal bacterial over growth എന്ന് പറയും. അത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഗ്യാസ് ഫോർമേഷൻ വരും. അതാണ് പലപ്പോഴും ഏമ്പക്കം തകട്ടി വരുന്നതൊക്കെ സിബോ എന്ന് പറയും, അല്ലെങ്കിൽ small intestinal bacterial over growth. അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മൾ സ്റ്റൊമക്കിലെ ആസിഡ് കണ്ടൻറ്റ് കുറഞ്ഞു, അപ്പോഴത്തേക്ക് ബാക്ടീരിയയ്ക്ക് കയറി വരാം. കുടലിൽ കിടക്കുന്ന ബാക്ടീരിയ മേളിലോട്ട് കയറുന്നു. ഇതിനെ നമുക്ക് അവോയ്ഡ് ചെയ്തേ പറ്റുള്ളൂ. പക്ഷേ ഇത് വരുമ്പോഴത്തേക്ക് തന്നെ നമുക്കറിയാം നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ ദഹനം ശരിയാകാതെ ആഹാര സാധനങ്ങൾ കുടലിലേക്ക് പിന്നെ ഇറങ്ങിച്ചെല്ലുകയാണ്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളുടെ ഫ്രണ്ട്ലി ബാക്ടീരിയകളുടെ കൗണ്ട് കുറയും, അവർക്ക് നാശം ഉണ്ടാകും. കാരണം അതിന് വേണ്ടുന്ന ന്യൂട്രീഷനോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊന്നും കിട്ടുന്നില്ല. അപ്പോൾ അവരുടെ കൗണ്ട് കുറയുമ്പോഴത്തേക്ക് നമ്മുടെ ബോഡിയിലെ പ്രൊഡക്ഷൻ പലതും ഉണ്ടാകും. പ്രത്യേകിച്ച് ബി കോംപ്ലക്സ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കുടലിലെ ബാക്ടീരിയകളാണ് ഉണ്ടാക്കുന്നത്. ഈ ബാക്ടീരിയകളുടെ കൗണ്ട് കുറയുമ്പോഴത്തേക്ക് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം ആകപ്പാടെ തകരാറിലാവും. പ്രത്യേകിച്ച് ബ്രെയിൻ നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, നമ്മളൊരു മെൻ്റൽ ഡിസോർഡർ വരുന്നു, പലതിൻ്റെയും പ്രശ്നം ഗട്ടിൽ നിന്ന് തുടങ്ങുകയാണ്. അപ്പോൾ ഇത് നമ്മൾ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഇതിൻ്റെ ഞാൻ ഇത് ഇത്രയും പറഞ്ഞത് ഇത് മനസ്സിലായെങ്കിൽ മാത്രമേ നമുക്ക് ഒരിക്കലും ഒരു വ്യക്തിക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അപ്പം വേണ്ടത് ആസിഡ് പ്രൊഡക്ഷനെ കറക്റ്റ് ചെയ്യണം, ഗട്ട് ബാക്ടീരിയൽ ഫ്ലോറെ കറക്റ്റ് ചെയ്യണം. നമ്മൾ എനിക്കൊന്ന് പണ്ടത്തെ ജീവിതശൈലി നമ്മൾ ധാരാളം ഈ പറയുന്ന എന്താ നമ്മൾ പറയുന്ന പോലെ ഫെർമെൻറ്റഡ് ഫുഡ്, പഴങ്കഞ്ഞി, മോര്, സംഭാരം, ഇങ്ങനത്തെയൊക്കെ സാധനങ്ങൾ ധാരാളം കഴിക്കുമായിരുന്നു. പിന്നെ ഇഡ്ഡലി ദോശയൊക്കെ ശരിക്കും ഒരു ദിവസം തലേ ദിവസം ഉണ്ടാക്കിയിട്ട് മാവ് അരച്ചിട്ട് ഫ്രിഡ്ജിനകത്ത് വെക്കാറില്ലായിരുന്നു, വെളിയിലാണ് വെച്ചുകൊണ്ടിരുന്നത്. ഇന്നത് ഫ്രിഡ്ജിൽ വെക്കുന്നു. അന്നേരം എന്താ ഈ നല്ല പ്രോബയോട്ടിക്സ് നല്ല ബാക്ടീരിയയുടെ കൗണ്ടുകൾ കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ പ്രൊട്ടക്ഷനാണ് പോകുന്നത്. നമ്മുടെ പ്രൊട്ടക്ഷൻ പോകുമ്പോഴത്തേക്ക് നമ്മുടെ പ്രതിരോധ ശേഷിക്ക് വീക്കാണ്. നമ്മുടെ മനുഷ്യൻ്റെ പ്രതിരോധ ശേഷിയുടെ 70% ബാക്ടീരിയകളാണ്, അല്ലാതെ നമ്മുടെ ശരീരമൊന്നുമല്ല. ആ ബാക്ടീരിയകൾ ജീവിക്കുന്ന കുടലിലാണ്. അപ്പം അതിൻ്റെ കൗണ്ട് കുറയുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ കൗണ്ട് കുറയുമ്പോഴത്തേക്ക് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം ഡിസോർഡറിലേക്ക് പോകുന്നു. ആ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ നമ്മൾ തിരിച്ച് ഡെവലപ്പ് ചെയ്യണമെങ്കിൽ ഒരു പ്രോബയോട്ടിക്സോ അതിന് വേണ്ടുന്ന ഫുഡോ കൊടുത്താൽ മാത്രം പോരാ, വയറിനകത്ത് നടക്കുന്ന പല പ്രക്രിയകളും നമ്മൾ കറക്റ്റ് ചെയ്യണം. അപ്പോൾ ഇത് കറക്റ്റ് ചെയ്യാൻ വേണ്ടുന്ന നമ്മുടെ ഒരു ഗട്ട് അനാലിസിസും ബാക്കിയുള്ളതും ഇവൻ ഒരു ജനറ്റിക് എക്സ്പ്രഷൻ വരെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ചെക്ക് ചെയ്തിട്ട് മെറ്റബോളിസം അനലൈസ് ചെയ്യുമ്പോഴത്തേക്ക് പലതരത്തിലുള്ള ഹോർമോൺസിൻ്റെ ബാക്കിയുള്ള ഇൻബാലൻസ് ഉണ്ട്.
ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടുന്ന സ്റ്റെപ്പ് എടുക്കുക. എന്നിട്ട് ഗട്ടിനകത്ത് ബാക്ടീരിയകളും ബാക്കിയുള്ള തിരിച്ച് കൊടുക്കാൻ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക. ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് തന്നെ ഇമ്മ്യൂൺ സിസ്റ്റം കുറച്ച് ഡെവലപ്പ് ചെയ്യും. ഇമ്മ്യൂൺ സിസ്റ്റം ഡെവലപ്പ് ചെയ്യും. ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ഏറ്റവും വലിയ പ്രശ്നം സെൽഫിൽ ഐഡൻറ്റിഫിക്കേഷൻ പോയി, അതാണ് പ്രശ്നം. അല്ലാതെ ഇമ്മ്യൂണിറ്റി നമ്മളെന്തിനാണ് നശിപ്പിക്കുന്നത്? അപ്പോൾ നമ്മുടെ സെൽഫ് ഐഡൻറ്റിഫിക്കേഷൻ പോകണമെങ്കിൽ, അത് കറക്റ്റ് ചെയ്യണമെങ്കിൽ ഇമ്മ്യൂൺ സിസ്റ്റം നല്ല സ്ട്രോങ് ആയേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ രീതിയിലാണ് സ്ട്രെങ്തൻ കൊടുക്കേണ്ടത്. ഇതാണ് നമ്മളൊരു സയൻറ്റിഫിക് രീതിയിൽ ആ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കുമ്പം പലതരത്തിലുള്ള ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ, ആർത്രൈറ്റിസ്, അതുപോലെ തന്നെ സോറിയാസിസ്, മറ്റുള്ള കണ്ടീഷൻസ് എല്ലാത്തിനും കുറേ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് വരും. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മെഡിസിൻസ് ഇല്ലാതെ ഫ്രീ ആയിട്ട് നിൽക്കാവുന്ന കാലം ഒത്തിരി ഉണ്ടാവും. കോംപ്ലിക്കേഷൻസിനെ പലതും അവോയ്ഡ് ചെയ്യാം. ഫർദറായിട്ടുള്ള പലതരത്തിലുള്ള ഗ്രോത്തിനെ നമ്മൾ മറ്റുള്ള കാര്യങ്ങളെ നമുക്കിതിനകത്തുനിന്ന് അവോയ്ഡ് ചെയ്ത് നേരെ കൊണ്ടുവരാൻ പറ്റും. സോ ഇവിടെ ഒരു കൺവെൻഷണൽ ട്രീറ്റ്മെൻറ്റുമായിട്ടിത് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഒരു സൈഡിൽ കൂടി ഇപ്പം ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ അല്ലെങ്കിൽ റുമറ്റോളജിസ്റ്റോ മറ്റുള്ളവരെ ചികിത്സിക്കുമ്പോൾ അവരുടെ അതേ കേസിൽ നമ്മൾ ഈ ഒരു രീതിയിൽ അവരെ ഹെൽപ്പ് ചെയ്യുമ്പം ക്വാളിറ്റി ഓഫ് ലൈഫ് ഇമ്പ്രൂവ് ചെയ്യും. പേഷ്യൻറ്റിനെ സംബന്ധിച്ച് അവർക്ക് നല്ല രീതിയിൽ ജീവിക്കാനുള്ള ഒരു അവസ്ഥ നമ്മളുണ്ടാക്കി കൊടുക്കാൻ പറ്റും.
സർ, ലൈഫ് സ്റ്റൈൽ ചേഞ്ചസിൽ ഇപ്പോൾ കുറേ നാളുകളായിട്ട് നമ്മൾ കണ്ടുവരുന്ന ഒരിതാണ് അഡിക്ഷൻസ്. പല ആളുകൾക്കും ഇപ്പോൾ ആൽക്കഹോളിസം ആണെങ്കിലും സ്മോക്കിംഗ് ആണെങ്കിലും അങ്ങനെ ഒത്തിരി അഡിക്ഷൻസ് ഉണ്ട്. അത് കാരണം വരുന്ന ഒരുപാട് അസുഖങ്ങളുമുണ്ട്. അപ്പോൾ നമുക്ക് അഡിക്ഷൻസ് കംപ്ലീറ്റ്ലി നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറയാൻ പറ്റില്ല അവരോട്. പക്ഷേ നമുക്ക് അത് കാരണം ഉണ്ടാവുന്ന അസുഖങ്ങൾ നമുക്കിത് വെച്ചിട്ട് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുമോ?
അഡിക്ഷൻ എന്ന് പറയുന്ന ഒരു പോയിന്റ്, അഡിക്ഷൻ എന്ന് പറയുന്ന ഒരു ശരിക്കും പറഞ്ഞാൽ അഡിക്ഷൻ ശരിക്കും ഒരു ലെവൽ കഴിഞ്ഞ് അബ്യൂസായിട്ട് മാറുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും പറയുമ്പം സ്മോക്കിങ്ങും ആൽക്കഹോളും ഡ്രഗ്സും ഒക്കെ പറയുന്നുള്ളൂ. പക്ഷേ ഞാൻ അതിനോടുകൂടി ചേർക്കാൻ ഒത്തിരി സാധനമുണ്ട്. ബേക്കറി സാധനങ്ങൾ, biscuit, chocolate, ice cream, cake, pastry, ഇതിനൊക്കെ അഡിക്റ്റാണ്. ഈ അഡിക്ഷനെ എങ്ങനെ നമുക്ക് ബ്രേക്ക് ചെയ്യാം? അഡിക്ഷൻ എന്ന് വെച്ചാൽ ക്രേവിങ് ആണ്. ക്രേവിങ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ പല മിനറൽസിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടാണ് ഈ ക്രേവിങ്സ് ഉണ്ടാകുന്നത്. ഈ ക്രേവിങ്ങിനെ സ്റ്റോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ശരീരത്തിന് ആവശ്യമുള്ളത് കൊടുത്താൽ മതി. എന്തുകൊണ്ടാണ് ശരീരത്തിന് വരുന്നത്? ശരീരം വിചാരിക്കുന്നത് ഇതൊക്കെ നല്ലതാണെന്ന് വിചാരിച്ച് കഴിക്കുകയാണ്, പരട്ട് പോരട്ട് പോരട്ടെന്നുള്ളതാണ്. Same thing will come with smoking, alcohol. അപ്പോൾ ഇതെല്ലാം നമ്മൾ നോക്കുമ്പോഴും ഒരു മനുഷ്യ ശരീരത്തിൻ്റെ ആരോഗ്യത്തിൻ്റെ അവസ്ഥ മാറിയതുകൊണ്ടാണ്. ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ ടെൻഷൻ, സ്ട്രെസ്സ്, പലരും ചെയ്ത് സ്ട്രെസ്സ് പോയി. ഇപ്പം പലരും മദ്യപിക്കുന്ന ധാരാളം പേര് കേരളത്തിലുണ്ട്. ശരിക്കും പറഞ്ഞാൽ മദ്യത്തിന് അടിമകളായിട്ടുള്ളവർ. അവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഓ ഇത് കഴിക്കുമ്പോൾ ടെൻഷൻ പോകും, അതിൻ്റെ ഇഫക്റ്റ് പോകുമ്പോൾ പിന്നെ ടെൻഷൻ വരും. അപ്പോൾ ഇതൊരു ട്രീറ്റ്മെൻ്റ് ആണോ അല്ലെങ്കിൽ ഇതൊരു പോംവഴിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോംവഴിയല്ല. അപ്പോൾ അതിനെ നമ്മൾ കറക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യണം. പക്ഷേ ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ പല അനാലിസിസ് ചെയ്തിട്ട് നമ്മൾ മിനറൽസിൻ്റെ ബാലൻസ് കറക്റ്റ് ചെയ്യുമ്പോൾ പല രൂപത്തിലുള്ള അഡിക്ഷൻസും ഇല്ലാതാകും. എല്ലാവർക്കും ചിലപ്പോൾ കഴിക്കുക പലതും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിഷ്ടമുള്ള ഫുഡ്, ഇപ്പോൾ ഒരു ചോക്ലേറ്റ് ഒന്നും കഴിക്കരുതെന്ന് പറയുന്നില്ല. പക്ഷേ അത് ഒരു കൺട്രോൾ ഇല്ലാതെ കഴിക്കുന്നുണ്ട്. ഇപ്പം ആൽക്കഹോൾ കൺട്രോൾ ഇല്ലാതെ കഴിക്കുന്നുണ്ടെങ്കിൽ, സ്മോക്കിംഗ് ഒരു കൺട്രോൾ ഇല്ലാതെ സ്മോക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, that means it is an addiction, is a disease. അതൊരു ഡിസീസാണ് അഡിക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ ആ രൂപത്തിൽ നമ്മൾ കണ്ടെങ്കിൽ മാത്രമേ അതിനെ മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ. അതിനെ മാനേജ് ചെയ്യാനായിട്ട് നമുക്ക് ധാരാളം, കാരണം ധാരാളം ഡ്രഗ് അബ്യൂസ് എനിക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ drug abuse turning into mental health, psychiatric പ്രോബ്ലമായിട്ട് വരുന്നുണ്ട്.
ഓക്കെ സർ, നമ്മൾ ഒത്തിരി ക്രോണിക് ഇൽനെസ്സുകളെ കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്തു. നമുക്ക് നാട്ടിലിപ്പം അടുത്തിടെയായിട്ട് വന്ന ഏറ്റവും വലിയൊരു ഒരു ഇത് വന്നത്, ഒരു പ്രശ്നം വന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പാൻഡമിക് വന്നിരുന്നു, കോവിഡ്. അതുപോലെ തന്നെ അതിന് മുന്നേ ആണെങ്കിലും അത് കഴിഞ്ഞിട്ടാണെങ്കിലും നിപ്പ. അപ്പോൾ ഇങ്ങനത്തെ പാൻഡമിക്സ് വരുമ്പോൾ, അതായത് ഇതൊക്കെ വൈറലൊക്കെ ഇൻഫെക്ഷൻസ് ആണല്ലോ. അപ്പോൾ ഇതിൻ്റെ പ്രിവെൻഷന് അല്ലെങ്കിൽ ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് പ്രിവെൻറ്റ് ചെയ്യാൻ, ഈ അസുഖങ്ങൾ വരാതിരിക്കാൻ, ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിന് എങ്ങനെ, ഇതിനൊക്കെ സാറിൻ്റെ ഈ ട്രീറ്റ്മെൻറ്റ് നമുക്ക് എന്തെങ്കിലും പ്രയോജനം ചെയ്തിരുന്നോ?
ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പം ഒരു പ്രിസിഷൻ മെഡിസിൻ്റെ ഏറ്റവും ഞാൻ ഇത് സ്റ്റാർട്ട് ചെയ്യാനൊരു കാരണം പ്രിവെൻഷന് വേണ്ടിയായിരുന്നു. പക്ഷേ ആ ഒരു അസുഖത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടണമെന്നുള്ളത്, അസുഖത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതല്ല നമ്മുടെ എയിം. അസുഖമൊക്കെ സെക്കൻഡറിയാണ്. നമ്മളുടെ ആരോഗ്യം മോശമായതുകൊണ്ടാണ് അസുഖങ്ങൾ വരുന്നത്. അപ്പം നമ്മുടെ ഫോക്കസ് ചേഞ്ച് ചെയ്യണം. അപ്പം നാളെ നിപ്പ വരരുത്, കൊറോണ വരരുത്, അല്ലെങ്കിൽ ഡയബറ്റീസ് വരരുത് എന്ന് പറഞ്ഞ് നമ്മൾ എന്തെങ്കിലുമൊക്കെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ചെയ്യാൻ പോയാൽ നടക്കത്തില്ല. അതേസമയം ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യണം. ആരോഗ്യം ഇമ്പ്രൂവ് ചെയ്യാൻ എന്തൊക്കെ ചെയ്യണം, അതിന് വേണ്ടുന്നത്. ഇപ്പം ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ഒരു കോംപ്രിഹെൻസീവ് ഹെൽത്ത് അനാലിസിസ് ചെയ്യുന്നുണ്ട്. കോംപ്രിഹെൻസീവ് ഹെൽത്ത് അനാലിസിസ് വെച്ചാൽ metabolic profiling and metabolic analysis ആണ്. ആ വ്യക്തിയുടെ സകല ഹിസ്റ്ററിയും ആ വ്യക്തിയുടെ metabolic profile through various questionnaire, കാരണം ശരീരത്തിൻ്റെ സകല ഫങ്ഷനും ഈ ക്വസ്റ്റനെയറിനകത്തോട് നമുക്ക് എടുക്കാൻ പറ്റും. അതിനുശേഷം മെറ്റബോളിക് ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്യാം. ആ മെറ്റബോളിക് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മളൊരു അസുഖമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല നോക്കുന്നത്, അവരുടെ ബാലൻസ് എങ്ങനെയുണ്ടെന്ന് നോക്കുന്നത്. അതുപോലെ തന്നെ ജീൻസിൻ്റെ എക്സ്പ്രഷൻ ടെസ്റ്റ് ചെയ്യാം. സോ ഇത്രയും ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഒരു വ്യക്തിയുടെ ഹെൽത്തിൻ്റെ പ്രൊഫൈല് നമുക്ക് മനസ്സിലായി. ഇനി ഇത് മനസ്സിലായി കഴിയുന്ന ഒരു ടെസ്റ്റ് ചെയ്തേച്ച് തിരിച്ചു പോകുക എന്നുള്ളതല്ല മീനിങ്, ഇത് ഇവർക്ക് വേണ്ടുന്ന അഡ്വൈസ് കൊടുക്കാം. ഇപ്പോൾ ഒരാൾ വരും, അയാൾക്ക് അസുഖമൊന്നുമില്ല, ഹെൽത്തിയാണ്, പക്ഷേ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്താൽ എന്താ ഗുണം? ഇന്നത്തേതിലും 1% ആരോഗ്യം ഒരു വർഷം കൊണ്ട് കൂടിയാൽ ആ വ്യക്തിയുടെ പ്രൊഡക്ടിവിറ്റി 15% കൂടുക ചെയ്യുന്നു. ഇതേപോലെ തിരിച്ചുമാണ്, 1% ആരോഗ്യം താഴോട്ട് പോയാൽ 15% പ്രൊഡക്ടിവിറ്റി താഴോട്ട് പോകും. അപ്പോൾ ഏത് ലെവലിൽ ജോലി ചെയ്യുന്നവരായാലും ബിസിനസ് ചെയ്യുന്നവരാണെങ്കിലും അവരുടെ അസറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരോഗ്യമാണ്. ആരോഗ്യം കൂടാൻ എന്ത് ചെയ്യണം? അതിന് ആദ്യമേ ഒരു ബേസ് നമ്മളെടുക്കും. ബേസാണ് ഈ അനാലിസിസ്. എന്നിട്ട് ആരോഗ്യം ഓരോരുത്തരുടെയും ആഗ്രഹത്തിനനുസരിച്ച് അവരുടെ ലൈഫിൽ എന്തൊക്കെ ചെയ്യണം നമ്മളെന്നിട്ട് അഡ്വൈസ് കൊടുക്കും. നമ്മൾ അഡ്വൈസ് കൊടുക്കുന്ന പലതിലുമുണ്ട്. ഒന്ന്, ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ആഹാരം.
പ്രിസിഷൻ ന്യൂട്രീഷനാണ്. അല്ലാതൊരു നമ്മളിന്ന് സാധാരണ കാണുന്നൊരു ഡയറ്ററി പ്രോട്ടോക്കോൾ ഒന്നും നമ്മളതിനകത്ത് വരുന്നില്ല. ആ വ്യക്തിക്ക് എന്ത് വേണോ, നമുക്ക് ഒരു നല്ലതും ചീത്തയൊന്നുമില്ല, എല്ലാം നല്ലതുമാണ്, എല്ലാം ചീത്തയാണ്. അതിനെ ബാലൻസ് ചെയ്ത് ആ വ്യക്തിക്ക് കൊടുക്കുക. So it is called precision nutrition, അല്ലെങ്കിൽ you can call nutri genomic nutrition. അപ്പോൾ ആ രീതിയിൽ അത് കൊടുക്കുന്നു. പിന്നെ ഈ വ്യക്തികൾക്കെല്ലാം നമുക്കൊരു കൗൺസിലിംഗ് വേണം. കൗൺസിലിംഗ് എന്ന് പറയുന്നൊരു മെൻ്റൽ കൗൺസിലിംഗ് മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ epigenetic level nutri genomic counselling ആണ് കൊടുക്കുന്നത്. പിന്നെ നമ്മളിന്ന് ചെയ്യുന്ന എല്ലാവരും ഫിസിക്കൽ വർക്കൗട്ട് ചെയ്ത് വഴിനീളെ ജിമ്മുണ്ട്. സോ എത്രമാത്രം എക്സർസൈസ് ചെയ്യണം, അത് ഇമ്പോർട്ടൻ്റ് ഘടകമാണ്. സോ എക്സർസൈസിൽ നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുക്കും. റിലാക്സേഷൻ, യോഗ. ഇന്ന് യോഗയുണ്ട്, എല്ലായിടത്തും യോഗ ചെയ്യുന്നുണ്ട്, പക്ഷേ ആർക്കും ബെനിഫിറ്റ് ഒന്നുമില്ല. അപ്പം ന്യൂട്രീഷനും ഒന്നും ഇല്ലാതെ യോഗയും എക്സർസൈസൊന്നും വർക്ക് ചെയ്യത്തില്ല. സോ ഇതിനെയെല്ലാം ബാലൻസ് ചെയ്ത്, സോ യോഗ, മെഡിറ്റേഷൻ, പ്രെയർ, അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവർക്കത് അതിനുള്ള ഇത് അഡ്വൈസ് കൊടുത്തുകൊണ്ട് ആവശ്യമുള്ള ന്യൂട്രീഷനും എന്തെങ്കിലും അഡീഷണൽ ആവശ്യമുണ്ടെങ്കിൽ ന്യൂട്രീഷണൽ സപ്ലിമെൻറ്റും കൊടുക്കുക. എന്നിട്ട് ഈ വ്യക്തികളെ മോണിറ്റർ ചെയ്യുക. 3 months 6 months 1 ഇയറും. കുറച്ച് കഴിയുമ്പോൾ അവർ സെൽഫ് സസ്റ്റൈനബിൾ ആവും. പിന്നെ വല്ലപ്പോഴും വന്നൊന്ന് ചെക്ക് ചെയ്താൽ മതി. സോ ഇതൊരു ഏതൊരു വ്യക്തിക്കും ഇന്ന് വളരെ ആവശ്യമുള്ളൊരു ഘടകമാണ്. കാരണം ഇന്നത്തെ ലോകത്ത് അസുഖമില്ലാതെ ജീവിക്കുക എന്ന് മാത്രമല്ല, നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കുക. സോ ഞാനെപ്പോഴും പറയും, സോ ഹാപ്പിനെസ് എന്ന് പറയുന്ന ഒരു സാധനം, അതിനെ നമുക്ക് സയൻറ്റിഫിക്കായിട്ട് ഡെലിവർ ചെയ്യാം. ഹാപ്പിനെസ്, നമുക്കൊരു ഹാപ്പി ആകണമെങ്കിൽ നമ്മുടെ ശരീരത്തിലെ കോശങ്ങളെല്ലാം ഹാപ്പി ആയിരിക്കണം. എന്നുവെച്ചാൽ എന്താണെന്ന് ചോദിച്ചാൽ മനസ്സ് പറയുന്നത് മുഴുവൻ ശരീരം ഓൺ the spot ചെയ്യണം. അതിനുള്ള ആരോഗ്യം കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പിയാണ്. സോ ഹാപ്പി ആണെങ്കിൽ നമുക്ക് അസുഖമൊന്നും വരത്തില്ല. അപ്പോൾ ഹാപ്പിനെസ്സിനെ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുക. ഇന്ന് നമ്മുടെ നാട് കേരളം എന്ന് പറയുന്നതൊരു പ്രായം അധികമായിട്ട് പ്രായാധിക്യം കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് പ്രായം കൂടുമ്പോൾ എന്താ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് എല്ലാം കഷ്ടപ്പെട്ട് ആശുപത്രിയിൽ പോയി മരുന്നും മന്ത്രവുമായിട്ടൊക്കെ ഇരിക്കുകയാണ്. ഇപ്പം തന്നെ ഈയിടെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ട്, അവർ എല്ലാവരും കൂടെ ഒരു കൺസെപ്റ്റ് കൊണ്ടുവന്നു, ലിവിങ് വില്ലെന്നും പറഞ്ഞ്. അപ്പോൾ ലിവിങ് will concept വരെ ആൾക്കാർ ചിന്തിക്കുക, കാരണം എങ്ങനെ മരിക്കണം എന്ന് അവർ തീരുമാനിക്കുക, ആശുപത്രിയല്ല എന്നുള്ള രീതിയിൽ എഴുതിയെന്ന് ലീഗലായിട്ടത് പേപ്പർ സൈൻ ചെയ്ത് വെച്ച് ബില്ലുണ്ടാക്കുകയാണ്. ഒരസുഖം വന്നു കഴിഞ്ഞാൽ വലിയ വലിയ ആശുപത്രിയിലൊന്നും കൊണ്ടുപോകണ്ട, വെന്റിലേറ്ററുള്ളിടത്ത് കൊണ്ടുപോകരുത്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള പലതരത്തിലുള്ള ആ ചിന്താഗതിയിലേക്ക് മനുഷ്യർ പോയി. പക്ഷേ ഓൾഡ് ഏജ് നല്ല ഹാപ്പിയായിട്ട് ജീവിക്കാൻ പറ്റുമെങ്കിൽ, മരിക്കുന്നത് ചിരിച്ചുകൊണ്ട് മരിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ ജീവിക്കാനും പറ്റുള്ളൂ. സോ ഇതായിരിക്കണം ഒരു അംബീഷൻ ഒരു വ്യക്തിയുടെ. അതിന് വേണ്ടുന്ന ഒരു ഹെൽത്ത് പ്രൊഫൈൽ, എന്നിട്ട് ആ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്യുക. ഇപ്പോൾ ഏത് ലെവൽ ഓഫ് ഹെൽത്ത് ഉള്ളവർക്കും ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ വരും. അത് വന്നു കഴിഞ്ഞാൽ കുറച്ച് എന്തെങ്കിലും മരുന്ന് കഴിക്കുക, തൽക്കാലം മാറുക. സോ ഒരു പേഴ്സണലൈസ്ഡ് ഹെൽത്ത് കെയർ, പ്രിവെൻഷൻ എന്ന് പറയുന്നത് ഒരു അസുഖത്തിനെ പ്രിവെൻറ്റ് ചെയ്യല്ല, ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഹെൽത്തിനെ ഫോക്കസ് ചെയ്ത് സയൻറ്റിഫിക്കായിട്ട് നമ്മൾ അനലൈസ് ചെയ്യുന്നു, അതെന്നിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടുന്ന കാര്യങ്ങൾ കൊടുക്കുന്നു. So it is a comprehensive health package പോലോ അല്ല എങ്ങനെ വേണമെങ്കിലും നമുക്കത് കൊടുക്കാൻ പറ്റും. ഇതാണൊരു ശരിക്കും പറഞ്ഞാൽ പ്രിവെൻറ്റീവ് ഹെൽത്തും പ്രിവെൻറ്റീവ് മെഡിസിനും നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സർ, അപ്പോൾ ഫ്യൂച്ചറിൽ ഈ ഒരു ഫീൽഡ് ഓഫ് മെഡിസിൻ, ഇപ്പോൾ ഈ ഒരു ഫീൽഡ് ഓഫ് മെഡിസിനിൽ ഫ്യൂച്ചറിൽ നമ്മുടെ മെഡിക്കൽ ഫീൽഡിനെ എത്രത്തോളം ഹെൽപ്പ് ചെയ്യാൻ സാധിക്കും?
ഇത് ഞാൻ ഇത് ഒരു ഐഡിയ തോന്നിയിട്ട് ഇത് പഠിക്കാൻ പോയത് അവസാനം ഇവിടെ ഇല്ല, ഞാൻ ഓസ്ട്രേലിയയിൽ പോയി പഠിച്ചു. ഓസ്ട്രേലിയയിൽ പോയി ഇതിൻ്റെ ഫെലോഷിപ്പൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ ഞാനിത് പ്രാക്ടീസ് ഒരു കാര്യം മനസ്സിലായി, ഇത് എനിക്ക് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല. I need മറ്റുള്ള സ്പെഷ്യലിസ്റ്റും ഡോക്ടേഴ്സും ഒക്കെ ഇതിനകത്ത് സപ്പോർട്ട് ചെയ്യണം, ഇതിനകത്ത് വരണം എന്നുണ്ടെങ്കിൽ അവർക്ക് ഇതിനെപ്പറ്റി അറിയണം. സോ ഞാനൊരു പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്തൊരു 5-6 വർഷത്തിന് ശേഷം ഇത് എനിക്കറിയാവുന്ന നോളജ് ഞാൻ മറ്റുള്ള ഡോക്ടേഴ്സിലോട്ട് എത്തിക്കാൻ വേണ്ടുന്ന ട്രെയിനിങ് ആണ്. ശരിക്കും പറഞ്ഞാൽ ഒരു കണ്ടിന്യൂയിങ് മെഡിക്കൽ എഡ്യൂക്കേഷൻ പ്രോട്ടോക്കോൾ തുടങ്ങിയിട്ട് പലരും പറഞ്ഞു അതിന് പകരം ഒരു സ്ട്രക്ചേർഡ് പ്രോട്ടോക്കോൾ തരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ വെച്ചിട്ട് ഫെലോഷിപ്പ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. ഇപ്പം ഏകദേശം ലോകത്തിൽ 700-800ഓളം ഡോക്ടേഴ്സ് ഇത് ഫിനിഷ് ചെയ്തവരുണ്ട്. ഇപ്പോൾ പല യൂണിവേഴ്സിറ്റിയിലും ഞാൻ പോയി ക്ലാസ് എടുക്കുന്നുണ്ട്. പല യൂണിവേഴ്സിറ്റിയും ഇതിനനുസരിച്ചിട്ടുള്ള പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഭുവനേശ്വറിലൊരു യൂണിവേഴ്സിറ്റിയിൽ മോളിക്കുലാർ മെഡിസിൻ എന്ന് പറയുന്ന department MSc in molecular medicine ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കഴിഞ്ഞ മാസം അവിടെ പോയി ക്ലാസ് എടുത്തു. സോ എഡ്യൂക്കേറ്റിംഗ് the doctors, അല്ലെങ്കിൽ ഇതൊരു സ്പെഷ്യാലിറ്റി ആയിട്ട് വരണം. എനിക്കൊന്ന് എല്ലാ ഹോസ്പിറ്റലിലും ഇത് വളരെ ആവശ്യമാണ്. ഈ ടൈപ്പ് ഓഫ് ഇൻ്റഗ്രേറ്റീവ് ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഇൻ്റഗ്രേറ്റീവ് ഹെൽത്ത് കെയർ മോഡേൺ മെഡിസിനിൽ കൂടി ഇത് പുറത്ത് വരണം. കാരണം മോഡേൺ സയൻസ് ഇതിനകത്ത് വന്നേ പറ്റുള്ളൂ. ആ സയൻറ്റിഫിക് ബാക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ധാരാളം നാച്ചുറൽ മോളിക്യൂൾസ് ഉണ്ട്. ആയുർവേദം വളരെ ആയിരക്കണക്കിന് വർഷങ്ങൾ പഴകിയതാണ്. ഇതിനെയൊക്കെ ഒരു സയൻറ്റിഫിക് ലെവലിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതിനകത്തുള്ള പലതരത്തിലുള്ള പ്രോഡക്ട്സും പലതരത്തിലുള്ള മോളിക്യൂൾസും സയൻറ്റിഫിക്കലി സ്റ്റഡി ചെയ്ത്, ഇപ്പോൾ നമ്മൾ ചെയ്തില്ലെങ്കിലും അമേരിക്ക മറ്റൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. So we have to go forward. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു സംഭവം നമ്മൾ കറക്റ്റായിട്ട് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നമ്മളിതിനെ എഡ്യൂക്കേഷൻ, ട്രെയിനിങ് ആൻഡ് റിസർച്ച്. ഇപ്പം നമ്മളിപ്പോൾ തന്നെ ഒരു 2-3 ട്രെയിനിങ് ഗവൺമെൻറ്റിൻ്റെ ഒരു റിസർച്ച് പ്രോജക്റ്റ് നമ്മൾ എടുക്കുകയാണ്. പ്രത്യേകിച്ചും ഗട്ടിൻ്റെയും അതുപോലെ തന്നെ ഓറൽ മൈക്രോബ്സിൻ്റെയും വെച്ചുകൊണ്ടുള്ള എങ്ങനെ ക്യാൻസർ പ്രിവെൻറ്റ് ചെയ്യാനും, ധാരാളം ക്യാൻസർ ഇന്ന് കോളൺ ക്യാൻസറും വായിലെ ക്യാൻസറും വരുന്നുണ്ട്. അതിനു വേണ്ടി എന്താണ് കാരണം, അതിനെന്ത് ചെയ്യാൻ പറ്റും, സയൻറ്റിഫിക്കായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും പ്രിവെൻഷൻ, അതൊക്കെ വേണ്ടുന്ന റിസർച്ച് നമ്മുടെ നാട്ടിൽ ചെയ്യാം. നമ്മൾ ഈ മോളിക്യൂൾസിൽ നമുക്ക് ഡെവലപ്പ് ചെയ്യാം. സോ അതിന് വേണ്ടുന്ന ധാരാളം ഒരു സയൻറ്റിഫിക് ബാക്കപ്പ് ഗവൺമെൻറ് ഇന്ന് ചെയ്തു തരുന്നുണ്ട്. സോ എനിക്ക് തോന്നുന്നത് അതിന് വേണ്ടി ധാരാളം ഡോക്ടേഴ്സും സയൻറ്റിസ്റ്റും പ്രൊഫഷണൽസും സോ എല്ലാത്തിൻ്റെയും പുറകിലെ ശാസ്ത്രം നോക്കണം. Science behind disease, science behind health, science behind the medicine you are giving. ഒരു പാരസിറ്റമോൾ കൊടുത്താലും അതെന്തിനു കൊടുത്തു, അത് അതിൻ്റെ സയൻസ് അറിയണം. So what is it doing, ഓരോന്നിൻ്റെ. So science behind everything. ഇത് നമ്മൾ ചെക്ക് അനലൈസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് we can give the most scientific, അത്രയും സയൻറ്റിഫിക്കും ആയിരിക്കണം, അതുപോലെ തന്നെ ബെനിഫിഷ്യലും ആയിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് from bench to bed side.
Bed side.
ബെഞ്ചെന്ന് പറയുന്നതൊക്കെ ഒരു ലാബിലിരുന്ന് റിസർച്ച് ചെയ്യുന്നു, അത് കഴിഞ്ഞ് വെച്ചാൽ അവരവിടെ ഇരുന്ന് റിസർച്ച് ചെയ്ത് നോബൽ പ്രൈസൊക്കെ മേടിക്കും, നമുക്കെന്താ കാര്യം? പക്ഷേ എങ്ങനെ അത് പ്രാക്ടിക്കലായിട്ട് നമുക്കത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും, അത് മെഡിക്കൽ പ്രൊഫഷണൽസിനെ പറ്റുള്ളൂ. So we have to make advanced version, advanced knowledge, advanced education. ഈ പറയുന്ന റിസർച്ചും ആക്ടിവിറ്റീസും നോളജും എക്സ്ചേഞ്ച് വന്നേ പറ്റുള്ളൂ. സോ അതിന് എനിക്ക് വന്ന് ഞങ്ങൾ ഒത്തിരി ട്രെയിനിങ് മോഡ്യൂൾസ് ഉണ്ട്. സോ അതിനെനിക്ക് വന്ന് ആർക്കെങ്കിലും ഇത് കേൾക്കുന്ന ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ they can come. Not only doctors but nurses, technicians, educators, പിന്നെ ട്രെയിനേഴ്സ്, സൈക്കോളജിസ്റ്റ്, പിന്നെ അപ്ലൈഡ് സയൻസ്, ഇവർക്കെല്ലാവർക്കും ഇത് വളരെ ആവശ്യമാണ്. ഇതൊരു കോമ്പിനേഷനാണ്, combination of everything. So that is why when ഇപ്പം പലരും ചോദിക്കും എന്ത് ഇൻ്റഗ്രേഷനാണ്? Integration of science, integration of with medicine, അതാണ് സയൻറ്റിഫിക് ഇൻ്റഗ്രേഷനാണ് ഇന്നത്തെ കീ. അപ്പോൾ ഇതിനു വേണ്ടിയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഈ ഒരു എഡ്യൂക്കേഷൻ ട്രെയിനിങ്ങും റിസർച്ചും എല്ലാം നമ്മൾ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരുന്നത്.
സർ, ഇപ്പോൾ സാർ പറഞ്ഞു, സാർ ഇപ്പോൾ ഒരു 20 ഇയേഴ്സിൽ കൂടുതലായി ഈ ഒരു ഫീൽഡിലെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു ഫീൽഡ് ഡെവലപ്പ് ചെയ്യുന്ന, സാർ പറഞ്ഞു ഇതൊരു സ്പെഷ്യാലിറ്റി ആക്കാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു ഫീൽഡ് ആ ഒരു സ്പെഷ്യാലിറ്റിയിലേക്ക് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എന്തൊക്കെ സെറ്റ് ബാക്സ് ആണ് ഫേസ് ചെയ്യുന്നത് ഇപ്പോൾ?
ഇപ്പം അധികം സെറ്റ് ബാക്കുകൾ അധികമൊന്നുമില്ല. പക്ഷേ only thing is that awareness among the professionals, awareness in the political circle, awareness in the regulatory authority, അവിടെയൊക്കെയാണ് ഇത് വരേണ്ടത്. ഇതൊക്കെ ഇപ്പോൾ ഇന്നിപ്പം കംപ്ലീറ്റ്ലി പ്രിസിഷൻ മെഡിസിൻ എന്ന് പറഞ്ഞ പേര് തന്നെ പുറത്ത് കൊണ്ട് ശരിക്കും കോയിൻ ചെയ്തത് അമേരിക്കൻ പ്രസിഡൻറ്റ് ഒബാമയാണ്. അതിപ്പോൾ വേൾഡ് ഓവർ അത് ശരിക്കും പറഞ്ഞാൽ ആ പേര് നല്ല ആപ്റ്റായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാനും ആ പേരെടുത്തത്. കാരണം പ്രിസിഷൻ വളരെ പ്രിസൈസ് ആയിരിക്കണം, സൂക്ഷ്മമായിട്ട് പോവാണ്. ആ ഒരു ആരോഗ്യ രംഗത്ത് ഇത് വളരെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു കാരണം ഇന്നിപ്പോൾ ഒരു മൂവ്മെൻറ്റായി മാറിയിരിക്കുകയാണ്. ഇപ്പം ഇത് ഇപ്പം നമ്മൾ ചെയ്തില്ലെങ്കിൽ, സയൻറ്റിഫിക്കായിട്ട് ചെയ്തില്ലെങ്കിൽ വഴിയൂടെ പോകുന്നവരെല്ലാം ഇത് ചെയ്തുകൊണ്ടിരിക്കും. ഇന്ന് കാണുന്ന അതാണ് ഫേക്ക്, ഒത്തിരി ഫേക്കുകൾ വരുന്നുണ്ട്. ആ ഫേക്കായിട്ടുള്ളത് മാറണമെന്നുണ്ടെങ്കിൽ സയൻറ്റിഫിക്കായിട്ടുള്ള കാര്യങ്ങൾ ആൾക്കാരിലെത്തണം. അതിനകത്ത് ഡോക്ടേഴ്സ് വരണം, പബ്ലിക് വരണം, പൊളിറ്റീഷ്യൻസ് വരണം, സയൻറ്റിസ്റ്റുകൾ വരണം. എല്ലാവരും ഇതിനകത്തൊരു കൂട്ടായൊരു ഇത് വന്നെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ.